Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ കവറ് പാല് വെച്ചിട്ട് നാടൻ തൈര് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കവറ് പാല് ഉറയൊഴിച്ചിട്ട് നാടൻ തൈര് ആക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ കുറച്ച് ടിപ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്സ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല കട്ടിയായിട്ടുള്ള തൈര് ഉറയൊഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നാടൻ തൈരിൻ്റെ സ്വാദെന്ന് പറയുന്നത് എത്ര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച തൈരായിരുന്നാലും കിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണല്ലേ. അപ്പോൾ നമ്മൾ പശുവിൻ്റെയൊക്കെ പാല് വാങ്ങി അല്ലെങ്കിൽ അത് ഉറയൊഴിച്ച് അതെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണല്ലേ. അപ്പോൾ ആ ഒരു സ്വാദോടു കൂടി എങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാല് കാച്ചാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കവറ് മിൽമയുടെ പാലാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഒരൊറ്റ കവറ് മിൽമയുടെ പാല് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇതെടുക്കുന്നത്. അപ്പോൾ ഒരു കവറ് പാലാണ് ഞാനിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു കവറ് കഴുകിയ വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കണ്ട, വളരെ കുറച്ച് ആ ഒരു കവറ് കഴുകിയതിൻ്റെ ഒരു കുറച്ച് വെള്ളം, അത് നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്രയും വെള്ളം മാത്രമേ ഞാനിതിൽ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ സാധിക്കുന്നില്ല വീഡിയോയിൽ. കണ്ടില്ലേ, നമ്മൾ അതായത് കവറ് കഴുകിയ ഒരു കാൽ ഭാഗം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നല്ലോണം സ്റ്റൗ ഒക്കെ കത്തിച്ച് നല്ലോണം പാലൊന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതാ പാല് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ പാല് തിളയ്ക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ അടുപ്പ് ഒന്ന് സിമ്മിലാക്കുക കേട്ടോ. സിമ്മിലാക്കുക എന്ന് പറയുമ്പം ഏറ്റവും കുറച്ച് തന്നെ വെക്കുക, അതവിടെ കിടന്ന് തിളയ്ക്കും കേട്ടോ. തിളയ്ക്കുക എന്ന് പറയുമ്പം നല്ല രീതിയിൽ ആ ഒരു പാലിൻ്റെ പാട ഇങ്ങനെ ഉറ കെട്ടി വരും എന്നൊക്കെ പറയും, ഇങ്ങനെ ഊറി വരുന്നതിനെ അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഊറി വരുന്ന രീതിയിൽ നല്ല രീതിയിൽ തിളച്ച് തിളച്ച് ഇങ്ങനെ വറ്റി വരണം. അതായത് നമ്മൾ എത്ര പാലൊഴിച്ചോ അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. അപ്പോഴാണ് കട്ടിയുള്ള ഒരു തൈര് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതാ പാൽപ്പാട നല്ല കട്ടിയായിട്ട് വരുന്നുണ്ട്. ഇതാ തിളച്ച് തിളച്ച് കണ്ടില്ലേ, ആ ഒരു നമ്മൾ ഒഴിച്ച ആ വെള്ളമൊക്കെ തിളച്ച് നീരാവിയായിട്ട് പോകും കേട്ടോ. അതുപോലെ നമ്മൾ എത്ര പാലാണോ ഒഴിച്ചത് ആ പാലിൻ്റെ പകുതി പാലേ നമ്മൾ ഉറയൊഴിക്കാൻ കാണത്തുള്ളൂ. അപ്പോൾ അത്രയും കട്ടിക്ക് വേണം നമ്മൾ ഈ ഒരു പാല് കാച്ചി കുറുക്കിയെടുക്കുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തൈര് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ എത്ര പാലാണോ എടുക്കുന്നത് അതിൽ വെള്ളം ഒഴിക്കുമല്ലോ, അപ്പോൾ അതിങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം, ഒന്ന് കുറുക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ തൈരിന് സ്വാദ് കാണൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പാൽപ്പാടയൊക്കെ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. തണുപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഉറയൊഴിക്കേണ്ടത്. അതായത് ചെറു ചൂടോട് കൂടി നമുക്കിതൊന്ന് ഉറയൊഴിക്കാം. ഒത്തിരി തിളച്ച പാല് കൊണ്ടുവന്ന് ഉറയൊഴിക്കാൻ പാടില്ല. ഒരു ചെറിയ ചൂടോട് കൂടി നമുക്ക് ഒരു ഭരണിയിൽ ഉറയൊഴിക്കാം. ഞാനിവിടെ ഒരു ഭരണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭരണിയിൽ ഞാൻ ഏകദേശം ഒരു 2 സ്പൂണോളം തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഉറയൊഴിച്ച തൈര് തന്നെയാണ് കേട്ടോ. അപ്പം തൈര് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭരണിയിലേക്ക് നമുക്ക് നേരത്തെ കാച്ചി വെച്ചിരിക്കുന്ന ആ ഒരു പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലൊഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ഇടുവാണേ. അപ്പോൾ കറിവേപ്പില ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൈരിന് ആ ഒരു കറിവേപ്പിലയുടെയും കൂടെ ഒരു സ്വാദ് വരുമ്പോൾ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു കറിവേപ്പിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഉറയൊഴിച്ച തൈരാണ് ദാ ഈ ഒരു കുപ്പിയിലിരിക്കുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരം, ഞാൻ രാവിലെ ഉറയൊഴിച്ചിട്ട് വൈകുന്നേരം നിങ്ങളെ കാണിച്ച് തരുവാണ് കേട്ടോ. ഉറ കൂടിയിട്ടില്ല, വലുതായിട്ട് കൂടിയിട്ടില്ല. നാളെ ആകുമ്പോഴേ അത് സെറ്റ് ആവുള്ളൂ കേട്ടോ. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെ ഉറയൊഴിച്ചത് കൊണ്ടാണ് വൈകുന്നേരം ഈ ഒരു രൂപത്തിലിരിക്കുന്നത്. നാളെ ആകുമ്പോൾ ഉണ്ടല്ലോ നല്ല അലുവ പോലെ ഇരിക്കും, ഹലുവ കഷ്ണമില്ലേ അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഉറയൊഴിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ടിപ്പുകൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഉറയൊഴിക്കുമ്പോൾ ചെറു ചൂടോട് കൂടി വേണം ഉറയൊഴിക്കാൻ. ഒത്തിരി തിളച്ച പാല് അപ്പം തന്നെ ഉറ ഒഴിക്കാൻ പാടില്ല. ചെറിയ ചൂടോട് കൂടി ഉറയൊഴിക്കുക. ഒരുപാട് തണുത്താലും കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചൂട്, നമ്മുടെ ചെറിയ വിരലിങ്ങനെ ഇട്ട് നോക്കുമ്പോൾ ആ ഒരു ചൂട് അനുഭവപ്പെടില്ലേ, അതേ രീതിയിലുള്ള ചൂടോട് കൂടി വേണം നമുക്ക് പാലിൽ ഉറയൊഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.